ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സച്ചിനെ, രേവതിനെ, ലക്ഷ്മിനെ, ദേവുവിനെയും ശരത്തിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ സച്ചി എണ്ണയാണെന്നും പറഞ്ഞ് തലയിലേക്ക് കുറച്ച് ചായയൊക്കെ എടുത്ത് ഒഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. സച്ചിയുടെ നോട്ടമൊക്കെ കാണാൻ നല്ല രസമില്ലായിരുന്നു. ഇന്നലെ നിങ്ങൾ ആ ഒരു സീൻ കണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ സച്ചി ദേഷ്യം വന്നിട്ട് ആ എണ്ണ എടുത്തോണ്ട് കുളിക്കാൻ പോകുകയെന്ന് പറഞ്ഞുകൊണ്ട് എണ്ണ എടുത്തോണ്ട് അങ്ങ് പോയി, കുളിക്കാൻ വേണ്ടി അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന കുളിച്ചൊക്കെ ഒരുങ്ങി വന്നിട്ട് നമ്മുടെ രേവതിയും സച്ചിയും എല്ലാവരും കൂടെ ചേർന്ന് അവിടെ അച്ഛന്റെ മുമ്പിൽ തിരിയൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശരത്തൊരു മോതിരമായിട്ട് വരിക. ശരത്തൊരു മോതിരമായിട്ട് വന്നിട്ട് പറഞ്ഞു, സച്ചിയേട്ടാ ഇന്നാ സച്ചിയേട്ടാ ഇതൊരു സ്വർണ്ണ മോതിരമാന്ന് പറഞ്ഞു. സ്വർണ്ണ മോതിരം ഇതെന്തിനാ എനിക്ക്? അത് പിന്നെ സച്ചേട്ടാ ഇതൊരു ചടങ്ങാണ് എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞു, മോനെ ഇത് ഒരു ചടങ്ങ് തന്നെയാണ്, പണ്ട് മുതലേ എല്ലാവരും പിന്തുടർന്ന് വരുന്നൊരു ചടങ്ങാ, സഹോദരൻ ഇങ്ങനെ മോതിരം തരണം എന്നുള്ളത്. മോതിരമല്ല സ്വർണ്ണം എന്തെങ്കിലും തന്നാൽ മതി, ഞങ്ങളുടെ കയ്യിൽ ഇതേ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മോതിരമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ലക്ഷ്മി പറഞ്ഞു, മോനെ അങ്ങനെ പറയരുത്, എല്ലാവരുമായിട്ട് ഉണ്ടാക്കി വെച്ചൊരു മുറയാണല്ലോ ഇത്, അത് നമ്മൾ മാറ്റുന്നത് ശരിയല്ലെന്ന് പറഞ്ഞപ്പം ദേ അതൊക്കെ നമ്മളാ മാറ്റേണ്ടത്, അല്ലാതെ പണ്ട് പിന്തുടർന്നുകൊണ്ട് വന്നിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും പിന്തുടരുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അത്രയ്ക്ക് ശരിയായ കാര്യമൊന്നുമല്ല, എനിക്ക് മോതിരം വേണ്ടാന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അതെന്താ സച്ചേട്ടാ അങ്ങനെ പറയുന്നത്, മോതിരം വേണ്ടാന്നൊന്നും പറയരുത്, അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, ആ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യുക, അത് ദേവുവിൻ്റെ കയ്യിലങ്ങ് ഇട്ട് കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പൊ വീണ്ടും സച്ചിയോട് രേവതി പറഞ്ഞു, പ്ലീസ് സച്ചേട്ടാ, എന്താ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ മോതിരം മേടിക്കുക, ഇവർക്ക് സങ്കടാവില്ലേ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞില്ലേ, പിന്നെ അതിൽ കൂടുതൽ പറയാനും എടുക്കാനൊന്നുമില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അത്ര തന്നെയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോഴത്തേക്ക് സച്ചി നിന്ന് പെട്ടെന്ന് ശോ വേണ്ടായിരുന്നു, ദേഷ്യപ്പെടണ്ടായിരുന്നു എന്ന് ഓർത്തിട്ട് പതുക്കെ ലക്ഷ്മിയോട് പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഒരു ചെയിൻ ഉണ്ടാക്കി വെച്ച പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഇവിടെ നിന്നൊരു ചെയിൻ തന്നു വിട്ടിട്ട് ഓ ആ പ്രശ്നം ഇതുവരെ ഞാൻ മറന്നിട്ടില്ല, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുക, അതുകൊണ്ട് ഇങ്ങനെ ഒരു മോതിരം എനിക്ക് വേണ്ട, ഒന്നെങ്കിൽ അത് ദേവുവിന് കൊടുക്കുക, ദേവുവിൻ്റെ കല്യാണമൊക്കെ വരാൻ പോവല്ലേ, അപ്പം ദേവുവിൻ്റെ കല്യാണത്തിന് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ പിന്നെ അതെ ഇവക്ക് കൊടുത്തേരെ, ഒരു കല്യാണം നടത്തി വെച്ച ആളല്ലേ, വലിയ ആളല്ലേ, അതുകൊണ്ട് ഇവക്ക് കൊടുക്കുന്നത് തന്നെ നല്ലതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ, സച്ചിയല്ല രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. രേവതി പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ മേടിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, വേണ്ട അത്ര തന്നെ, വാട ശരത്തെ നമുക്ക് പടക്കം പൊട്ടിക്കാൻ പോകാന്ന് പറഞ്ഞ് ഇവർ വെളിയിലേക്ക് അങ്ങ് പോയപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, അതെന്താ മോളെ അവൻ അങ്ങനെ പറഞ്ഞത്, ഷോ എനിക്കങ്ങ് എന്തോ പോലെ ആയിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അമ്മയൊന്നും കാര്യമാക്കുമൊന്നും വേണ്ട, അദ്ദേഹത്തിന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ, ഇപ്പം അദ്ദേഹത്തിന് തീരെ മൂടില്ല, ഒന്നാമത് ദേഷ്യം വന്നൊക്കെ ഇരിക്കുകയാണ്, വണ്ടി പോയതിന്റെ ദേഷ്യം, കല്യാണത്തിന്റെ ദേഷ്യം എല്ലാം ഒരു സൈഡിലിരിക്കുകയല്ലേ, അതിൻ്റെ കൂടെ ഇതും കൂടെ വേണ്ട, ഏതായാലും ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നെ കൊടുക്കാം, പിന്നെ ഒരു ദിവസം നമുക്ക് കൊടുക്കാം, ഏതായാലും ബാ നമുക്ക് പടക്കം കത്തിക്കാൻ പോവാം, പടക്കം പൊട്ടിക്കാൻ പോവാന്ന് നമ്മുടെ ലക്ഷ്മിയോട് രേവതി പറഞ്ഞിട്ട് രേവതി ലക്ഷ്മി ദേവുവും കൂടെ പടക്കം പൊട്ടിക്കുന്ന ഇടത്തേക്ക് പോവാണ്. അപ്പൊ അവിടെ നമ്മുടെ സച്ചി പടക്കമൊക്കെ റെഡിയാക്കി പൊട്ടിക്കാൻ വേണ്ടി തുടങ്ങുക, സച്ചിയും ശരത്തും കൂടെ. അപ്പം രേവതി ചെന്നിങ്ങനെ കൈയൊക്കെ കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതിനെ കണ്ടതും നമ്മുടെ സച്ചി എന്താ പടക്കം പൊട്ടിക്കാൻ എന്നത് കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ, എങ്കിൽ പിന്നെ നീങ്ങി നിന്നോളാൻ പറഞ്ഞു. പിന്നെ പേടി, എനിക്ക് പേടിയൊന്നുമില്ലെന്ന് പറഞ്ഞു. പേടിയില്ലേ, എങ്കിൽ പിന്നെ ഈ പടക്കം ഒന്ന് പൊട്ടിച്ച് ഞാൻ ഒന്ന് കാണട്ടെന്ന് പറഞ്ഞു. അപ്പൊ ശരത്ത് പറഞ്ഞു, എന്നാ ചേച്ചി എന്നാ പൊട്ടിച്ചോളാൻ പറഞ്ഞു. രേവതി ഭയങ്കര ധൈര്യത്തോടൊക്കെ കൂടി വന്ന് ആ പടക്കത്തിനങ്ങ് തിരി അങ്ങോട്ട് കൊളുത്തി. തിരി അങ്ങോട്ട് കൊളുത്തി കഴിഞ്ഞപ്പോൾ പട പട പടപടാന്ന് ഒച്ച കേട്ടതും നമ്മുടെ രേവതി ഞെട്ടിപ്പോയി. രേവതി ഓടിച്ചെന്ന് സച്ചിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടി ഇങ്ങോട്ട് വലിഞ്ഞു മുറുങ്ങി നിന്ന് കേട്ടോ. കാരണം അത്രയ്ക്ക് പേടിച്ചു പോയിട്ട് പുള്ളിക്കാരി അത്രയ്ക്ക് അങ്ങോട്ട് ഓർത്തില്ല. നമുക്ക് എത്ര പേടിയില്ലെങ്കിലും പടക്കം പൊട്ടുന്ന ഒരു ചെറിയ ശബ്ദം കേൾക്കുമ്പോൾ പേടി വരുമല്ലോ. അങ്ങനെ ആകെ മൊത്തം അവിടെ പുകയൊക്കെ എങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവു ലക്ഷ്മി ശരത്തൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഒരാളിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക നമ്മുടെ സച്ചിനെ. ഇത് കണ്ടതും ദേവു ചേച്ചി ചേച്ചി എന്ന് വിളിച്ചു. എവിടെ നിന്ന് നമ്മുടെ രേവതി വിളി കേൾക്കുവോ. രേവതി പേടിച്ച് ഇങ്ങനെ ചെവിയും പൊത്തിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ചെവിയും പൊത്തിപ്പിടിച്ച് നിന്നു. സച്ചി ആണെങ്കിൽ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക. സച്ചി പെട്ടെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് രേവതീനെ. ഇവരിങ്ങനെ നോക്കുന്നത് സച്ചി കാണുകയും ചെയ്തു. അപ്പൊ പെട്ടെന്ന് രേവതിനെ വീണ്ടും ലക്ഷ്മി മോളെ മോളെ എന്ന് വിളിച്ചിട്ടോ ചിരിച്ചോണ്ട്. അപ്പം രേവതി ഇങ്ങനെ ഞെട്ടിയിട്ട് നോക്കിയപ്പോഴത്തേക്കും ദേ നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. പെട്ടെന്ന് സച്ചിനെ അങ്ങ് തള്ളി മാറ്റി. തള്ളി അങ്ങ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എന്താ പേടിയില്ല പേടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണല്ലോ, ഭയങ്കര ആത്മധൈര്യമാണല്ലോ. അത് പിന്നെ പേടിയില്ലാത്തവരാണേലും പടക്കം പൊട്ടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പേടിക്കും, അതങ്ങനെയാന്ന് പറഞ്ഞു. അങ്ങനെയാ, എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ സച്ചി പറയുക. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഹാപ്പി ദീപാവലിയൊക്കെ പറയണം. അപ്പോഴാണ് തൊട്ടടുത്തുള്ള രണ്ടുമൂന്ന് ചേച്ചിമാര് വരുന്നത്. രണ്ടുമൂന്ന് ചേച്ചിമാര് വന്നിട്ട് ആഹാ ഇതാരാ സച്ചിയും രേവതിയൊക്കെയോ, നിങ്ങളെന്താ ദീപാവലി ആഘോഷിക്കുകയാണെന്ന് ഇപ്പൊ സച്ചി പറഞ്ഞു, അതെ ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവരെന്തോ സ്വീറ്റ്സ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ കൈ കൊടുത്തു. രേവതിയുടെ കൈ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ദേ ഇവർക്ക് നീ സ്വീറ്റ്സ് കൊടുത്തോന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ രേവതി ഞങ്ങളുടെ അടുത്ത് രാവിലെ തന്നെ കൊണ്ട് എത്തിച്ചിരുന്നു, രേവതി എല്ലാ വീടുകളിലും രാവിലെ തന്നെ സ്വീറ്റ്സ് എല്ലാം കൊടുത്തു എന്ന് പറഞ്ഞു. ആ ആണോ, ആ ഞാൻ ഓർത്തു കൊടുത്തു കാണത്തില്ലെന്ന്, അതാ ചേച്ചിമാരെ അങ്ങനെ പറഞ്ഞതെന്ന് സച്ചി പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ചേച്ചിമാർ പറഞ്ഞു, ദേ ലക്ഷ്മിക്ക് അടിപൊളി ഒരു മരുമകനെയാണ് കിട്ടിയിരിക്കുന്നത്, നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം ഇവൻ പങ്കു ചേരുന്നുണ്ടല്ലോ, ഇതൊക്കെ കാണുമ്പോഴാട്ടോ ഞങ്ങൾക്ക് സന്തോഷം വരുന്നത്, ഞങ്ങളുടെ രേവതിക്ക് നല്ലൊരു പയ്യനെ കിട്ടിയല്ലോ, അത് തന്നെ. പിന്നെ എൻ്റെ മരുമകൻ മകളെയും കൂട്ടി ദീപാവലിക്ക് വരാന്ന് പറഞ്ഞിട്ടേ, പക്ഷെ അവര് വന്നില്ല. അവരങ്ങനെ വരാറൊന്നുമില്ല. പക്ഷേ ലക്ഷ്മിയുടെ മരുമകൻ ഏതായാലും വന്നല്ലോ. എല്ലാവരും പിന്നെ സച്ചിനെ പോലെ ആകണമെന്നില്ലെന്ന് എനിക്കറിയാം. സച്ചി നല്ലൊരു പയ്യനല്ലേ, നല്ല സ്വഭാവമുള്ളൊരു പയ്യൻ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ആഹാ ദേ ഇന്നലെ രാത്രി നിങ്ങൾ വരുമായിരുന്നെങ്കിൽ സച്ചിയേട്ടനെ കുറിച്ച് ഇതിനേക്കാളും പുകഴ്ത്തി സംസാരിച്ചേനെ നിങ്ങൾ എന്നിങ്ങനെ രേവതി ആക്കി പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞ് വേണ്ട വേണ്ട എന്നിങ്ങനെ പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പം ആ ചേച്ചിമാർ രണ്ടുപേരും പറഞ്ഞു പുകഴ്ത്തി സംസാരിച്ചൊന്നും അല്ല കേട്ടോ, സത്യം പറഞ്ഞതാ. ഈ നാട്ടിലുള്ള എല്ലാവർക്കും സച്ചിനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ആ പിന്നെ എങ്ങനെ നല്ലത് പറയാതിരിക്കും? ദേ രേവതിയും അതുപോലെ തന്നെയാണല്ലോ. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പം അടിപൊളിയായി എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ രേവതി ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ, പൊട്ടി പൊട്ടി ചിരിക്കുന്നു. രേവതി ചിരിക്കുന്നപ്പോ സച്ചി ചോദിച്ചു, നീ എന്തിനാ ചിരിക്കുന്നത്? നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോ എങ്ങനെ ചിരിക്കാതിരിക്കും? എനിക്ക് ഇന്നലെ രാത്രിയില്ലേ ആ മുഖം ഓർമ്മ വന്നത്, ആ സന്തോഷം കൊണ്ട് ഞാൻ ചിരിച്ചതാ. അപ്പൊ രേവതി പറഞ്ഞു, അതെ ചേച്ചി, സച്ചേട്ടനെ പോലെ ഈ നാട്ടിലെ വേറെ മരുമക്കളില്ലെന്നല്ലേ പറഞ്ഞത്? അത് സത്യം ചേച്ചി, അത് സത്യം തന്നെ. അപ്പം ദേവി പറഞ്ഞു, ചേച്ചി ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എന്തിനാടി മിണ്ടാതിരിക്കുന്നത്? സത്യം പറയുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അപ്പൊ ലക്ഷ്മി പറഞ്ഞു, എന്റെ മരുമകന് നിങ്ങളുടെയൊക്കെ കണ്ണ് കിട്ടുമോ? കണ്ണ് കിട്ടാൻ ചാൻസ് ഉണ്ട് ലക്ഷ്മി ചേച്ചി, ഒന്ന് ഒഴിഞ്ഞിട്ടേരെ. എന്തൊരു ചേർച്ചയാ സച്ചി രേവതി, നല്ലവർ തന്നെയാ രണ്ടുപേരും. അപ്പൊ സച്ചി പറഞ്ഞു, ഏയ് ഞാൻ ഇവളുടെ അത്ര ഒന്നും വരില്ല. ആ ചേച്ചി, ഇവള് ഭയങ്കര നല്ല മനസ്സിനുടമയാ. ആ അതെ അതെ അതെ, എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ ദേ നിന്റെ അനിയനെ സ്വന്തം അനിയനായിട്ട് കണ്ടിട്ട് അവരുടെ കല്യാണം നടത്തി കൊടുത്തത് എന്നിങ്ങനെ പറഞ്ഞ ആ ചേച്ചിമാരെ. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ഇവനൊക്കെ മറന്നിരിക്കുക, ഇവരെല്ലാം കുത്തിപ്പൊക്കുന്ന തോന്നുന്ന എന്റെ ഈശ്വര, ഇവരെങ്ങനെയും പറഞ്ഞു വരണം. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, എന്തിനാ അതൊക്കെ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ചെല്ല് ചെല്ല് വീട്ടിലേക്ക് ചെല്ല്, ജോലി കാണില്ലേ ദീപാവലി ആയിട്ട് എന്നിങ്ങനെ ലക്ഷ്മി പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ ചേച്ചിമാര് പറഞ്ഞു, എന്ത് പറഞ്ഞാലും രേവതി ചെയ്ത നല്ല കാര്യം പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അത് പറയണമല്ലോ, അതും കൊണ്ട് തന്നെയാ പറഞ്ഞത്. സ്നേഹിച്ച രണ്ടുപേരെ രേവതി ഒന്നിപ്പിച്ചില്ലേ, ഇവൾ ചെയ്ത് നല്ല പുണ്യപ്രവൃത്തിയാ. വീട്ടുകാരെ അറിയിക്കാതെ രേവതി വിവാഹം നടത്തി. ആദ്യം കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം മറന്ന സച്ചി വീണ്ടും രേവതിനെ ചേർത്ത് പിടിച്ചില്ലേ, അതാണ് സ്നേഹം, ഒന്നാന്തരം നല്ല സ്നേഹം, അതാണ് സച്ചി. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് സച്ചി നല്ല മനസ്സിനുടമയാണെന്ന്. രേവതിയെ പോലെ തന്നെ വലിയ മനസ്സാ സച്ചിയുടെ, എല്ലാവരെയും അംഗീകരിക്കാൻ പറ്റിയ വലിയ മനസ്സ്. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ഇതൊക്കെ കണ്ട് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അതെ ശരി ശരി, നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോ, ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ജോലിയില്ലേ, വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടായിരിക്കും, ഓക്കെ നിങ്ങൾ പൊക്കോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ശരിയാ, ഞങ്ങൾക്ക് ഒരുപാട് ജോലിയുണ്ട്, ഞങ്ങൾ പോകുക എന്ന് പറഞ്ഞ് അവരങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, പടക്കമൊക്കെ നമുക്ക് പിന്നെ പൊട്ടിക്കാൻ പോകാം, നമുക്ക് അകത്തേക്ക് പോകാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി കേട്ടോ. ഏതായാലും ഈ സമയം നമ്മുടെ സച്ചി രേവതിനെ സൂക്ഷിച്ചു നോക്കുക. അപ്പൊ രേവതി ചോദിച്ചു, എന്തിനാ തുറിച്ചു നോക്കുന്നത്? ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞ് നീ അവർക്ക് എന്താ എഴുതി കൊടുത്തിരുന്നവല്ലോ? ആ പഠിപ്പിച്ച് കാണും. എനിക്ക് വേറെ ജോലിയൊന്നുമില്ല എഴുതി കൊടുക്കാനാ, ഞാൻ എഴുതി കൊടുത്തൊന്നുമില്ല, അവർക്ക് തോന്നി അവർ പറഞ്ഞു, അവരുള്ള കാര്യമല്ലേ പറഞ്ഞത്, മറ്റുള്ളവർ പറയുന്ന ഏറ്റുപിടിച്ച് എന്റെ മെക്കിട്ട് കയറാനൊന്നും വരണ്ട. ഓ നീ ചെയ്തത് നല്ല കാര്യമൊന്നും അല്ലല്ലോ, പിന്നെ നിന്നെക്കുറിച്ച് എന്താ അവർ പുകഴ്ത്തി സംസാരിച്ചത്? ഷടാ, അത് അവരോട് പോയി ചോദിക്കണം, അത് എന്നോട് ചോദിച്ചിട്ട് എന്താ സച്ചിട്ടാ കാര്യം, ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒരു പോക്ക് പോയിട്ടോ. സച്ചി ഇങ്ങനെ തുറിച്ച് രേവതിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ വർഷേനെയാണ് കേട്ടോ. അപ്പം വർഷ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ തലമുടിയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുക, ചെറിയൊരു നാണമൊക്കെ ഉണ്ട് മുഖത്ത് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതിന്റെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ഓടി വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അപ്പം വർഷ ചോദിച്ചു, എണീറ്റോ? കുറച്ച് ലേറ്റ് ആയി പോയി. നീ എണീറ്റപ്പോഴെന്താ എന്നെ വിളിക്കാതിരുന്നത്? അത് പിന്നെ കുറച്ചും കൂടെ ഉറങ്ങട്ടെ എന്ന് കരുതി, അതാ ഞാൻ വിളിക്കാതിരുന്നത്. അതെന്ത് ശ്രീകാന്ത് പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് നമുക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇടാം. ഏയ് കുളിയൊക്കെ പിന്നെ കുറച്ച് സമയം നിന്നെ ചേർത്ത് ഇങ്ങനെ നിൽക്കണം. ദേ അങ്ങനെ അങ്ങ് നിൽക്കണ്ട, പോയി കുളിച്ചിട്ട് വാ, ദീപാവലി അല്ലേ, ചെല്ല് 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 പോയി കുളിക്ക് എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ ശ്രീകാന്തിനെ തള്ളി വിടുകയാണ് കേട്ടോ. തള്ളി വിട്ട് കഴിയുമ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, അല്ല നീയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് കുളിക്കാന്ന് പറഞ്ഞു. അയ്യേ ഒരുമിച്ച് കുളിക്കാനോ? ഞാനൊന്നുമില്ല ഒരുമിച്ച് കുളിക്കാൻ, അതിനിപ്പോ എന്താ ഒരുമിച്ച് കുളിച്ചെന്ന് ഓർത്തോണ്ട് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചി ചി പൊക്കെ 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 വേറെ പണി നോക്കിയ ചെറുക്ക എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ വർഷം ഇങ്ങനെ ഒഴിവാക്കി വിടുകയാണ്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ ഒരുങ്ങി വരികയാണ് കേട്ടോ, വർഷ വർഷ എന്ന് വിളിച്ചോണ്ട്. അപ്പൊ വർഷ പറഞ്ഞു, ആഹാ ഈ ഷർട്ട് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ, എന്റെ ഭാര്യയുടെ സെലക്ഷൻ അല്ലേ, ചേരാതിരിക്കോ, നന്നായിട്ട് ചേരുന്നില്ലേ എനിക്ക്? ചേരുന്നുണ്ട്. അല്ല നീയും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ വർഷേ, അടിപൊളിയായിട്ട് ചേരുന്നുണ്ട്. ഈ സാരിയും എന്തോ എന്തോ ആകെ മൊത്തം നിന്റെ മുഖത്ത് നല്ലൊരു ഐശ്വര്യമുണ്ട്. അത് പിന്നെ ഐശ്വര്യം അങ്ങനെ ഉണ്ടാകാതിരിക്കും എന്നിങ്ങനെ കളിയാക്കി പറഞ്ഞിട്ട് ദേ ഈ സ്വീറ്റ്സ് കഴിച്ച ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞൊരു സ്വീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് വായിക്കകത്ത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും അതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ച് കൊടുത്തിട്ട് ചോദിച്ചു, അല്ല മോക്കിപ്പോ കാലിന് വേദനയുണ്ടോ? മോളോ? ആ മോള്, കാലിന് വേദനയൊന്നുമില്ല എനിക്കിപ്പം, കാലൊക്കെ ഭേദമായി എന്ന് പറഞ്ഞു. അതെ ഞാൻ പോയി ചായ എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് കയറി കൈ പിടിച്ചിട്ടോ, കൈ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരു ചെറിയ റൊമാൻസ് ഒക്കെയാണ്. അപ്പോഴത്തേക്കും ഒരു ചെറിയ പാട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ ഇട്ട് ആ ഒരു റൊമാൻസ് ഒക്കെ കാണിക്കുന്നു. എന്നിട്ട് നമ്മുടെ വർഷ ചോദിച്ചു, എന്താ മിസ്റ്റർ ഹസ്ബൻഡ് ഇന്ന് എന്നോട് ഇച്ചിരി സ്നേഹം കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ? ഉണ്ടല്ലോ, സ്നേഹം കൂടുതൽ കാണിക്കണമല്ലോ. ഞാൻ ഡബ് ചെയ്ത മിക്ക സീരിയലുകളിലും മാരേജായ നായകന്മാരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കാറേ ഇല്ല. ഒന്നെങ്കിൽ അവരാരെങ്കിലും വേണ്ടെന്ന് ശപഥം എടുക്കും, അല്ലെങ്കിൽ അവരുടെ അമ്മായിയമ്മമാര് നടത്താൻ സമ്മതിക്കില്ല. അവര് വേണ്ടുന്നതൊക്കെ ചെയ്യുമെന്ന് നടക്കാതിരിക്കാൻ. ഞാൻ സത്യം പറഞ്ഞാലേ അതുപോലെയൊക്കെയാ വിചാരിച്ചത്. ഏതായാലും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഞാൻ സത്യം പറഞ്ഞ ഒട്ടും പ്രതീക്ഷിച്ചില്ല ശ്രീകാന്തേ അങ്ങനെ നീണ്ടുപോകുന്ന ഞാനും വിചാരിച്ചത്. എന്തോ ഭാഗ്യത്തിനത് നടന്നു, ഇപ്പഴാ ആശ്വാസമായത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, ഇപ്പം നമ്മൾക്കിടയിലെ സ്നേഹബന്ധം സത്യമായിട്ടും കൂടുതൽ ദൃഢമായതുപോലെ തോന്നില്ലേ? ആ തോന്നുന്നുണ്ട്, സത്യമായിട്ടും എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ശ്രീകാന്തിനും അങ്ങനെ തോന്നിയില്ലേ? എനിക്കും അങ്ങനെ തോന്നി. എന്തോ മനസ്സും മനസ്സും ഇപ്പം ദേ ശരീരവും ശരീരവും ഒന്നായില്ലേ, നമ്മൾ ശരിക്കും ഭാര്യയും ഭർത്താവും ആയില്ലേ, ആ ഒരു ഫീലിങ്സ് അതൊരു വേറെ ലെവല് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, സച്ചിയുടെ വീട്ടിലേക്ക് പോവുക. അപ്പൊ നമ്മുടെ സച്ചിയുടെ അച്ഛനാണെങ്കിൽ രവീന്ദ്രനാണെങ്കിൽ മുറ്റത്തൂടി ഇങ്ങനെ നടന്നു പൊക്കോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, ഇതെന്താ അച്ഛൻ ഇവിടെ നടക്കുന്നത്? അച്ഛനെ പെരക്കകത്ത് കയറിയിരിക്കത്തില്ലേ? എന്താ അച്ഛാ ഇത്? റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞൊക്കെ അച്ഛൻ മറന്നുപോയോ? വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ചു മോനെ, ഈ സമയത്ത് കുറച്ചൊക്കെ നടക്കുന്നതൊക്കെ നല്ലതാണെന്ന് എല്ലാവരും പറയുന്നത് എന്ന് കരുതി പഴയതുപോലെ ശരീരം എല്ലാത്തിനും റെഡിയാവത്തൊന്നുമില്ല, തനിയെ പുറത്തൊന്നും പോണ്ട. അതെ, ഇനി ഇങ്ങനെ നടക്കാനൊന്നും ഇറങ്ങണ്ട. അല്ല മോനെ, നീ എന്താ ഓട്ടോയിൽ വന്നത്? അത് ഇനി ഇത്ര ദൂരം നടന്നു വരാൻ പറ്റുമോ അച്ഛാ? ഇവളുടെ വീട് എവിടെയാന്ന് അച്ഛൻ അറിയാൻ പറ്റില്ലേ? അല്ല, ഞാൻ ചോദിച്ചത് കാർ എവിടെയാന്ന്. കാറിലല്ലേ ഇവിടുന്ന് പോയത്? അത് പിന്നെ അച്ചാ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. എന്നിട്ട് അച്ഛനിങ്ങ് വരാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. നമ്മുടെ രേവതി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. സച്ചിനി എന്താ പറയാൻ പോകുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അകത്തേക്ക് കയറിയപ്പോ തന്നെ നമ്മുടെ ചന്ദ്ര, ഓഹോ എത്തിയോ? ആ ദീപാവലിക്ക് ഭാര്യ വീട്ടിൽ പോയിട്ട് വന്നിട്ട് കഴുത്തിലൊന്നും കാണുന്നില്ലല്ലോ. കഴുത്തിലെ തല കാണുന്നില്ലേ? ഞാൻ തലയില്ലാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഓഹോ, അത് കൊള്ളാലോ. കഴുത്തിന്റെ മേളിൽ തല ഇരിക്കുന്ന കണ്ടില്ലേ? നിങ്ങളുടെ ഈ ആന മൊട്ട കണ്ണു വെച്ചിട്ട് ഇതൊന്നും കാണുന്നില്ലേന്ന് ചോദിച്ചു. ആ അതൊന്നുമല്ല ഞാൻ ചോദിച്ചത്. അല്ല രവിയേട്ടാ, ആദ്യത്തെ ദീപാവലിക്ക് ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണമാലയും മോതിരവും ഒക്കെ തരേണ്ടതല്ലേ? അതിവന്റെ കഴുത്തിൽ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? ആ പിന്നെ എങ്ങനെ തരാനാ? തരും, എനിക്കറിയാം. ദരിദ്രവാസി കുടുംബങ്ങള് വല്ലോം തരാൻ കാണുമോ? അല്ല, ചെലപ്പം ഒരു പൂമാല ഇട്ട് കൊടുത്ത് കാണൂലേ? അത് വാടിയത് കൊണ്ട് അവിടെ വെച്ചിട്ട് വന്ന് കാണൂലേ? മൂന്ന് പേർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും തികയുന്നില്ല. പിന്നെ എങ്ങനെയാ സ്വർണ്ണമാലയും മോതിരവും ഒക്കെ തരുന്നത്? തരില്ല, എനിക്കറിയാൻ തരില്ലെന്ന്. ആ അതൊന്നും നിനക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ സച്ചി എണീറ്റ് വന്നിട്ട് സുധീനെ അങ്ങ് പിടിച്ചു. സുധീനെ അങ്ങ് പിടിച്ചിട്ട് കോളറിൽ ഇങ്ങനെ പിടിച്ചിട്ട് മാല ഇങ്ങനെ തപ്പുവാണ് കേട്ടോ. അപ്പൊ ശ്രുതി ചോദിച്ചു, ഇതെന്താ ഈ കാണിക്കുന്നത്? ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടാ വിടടാ, ഇതെന്താ ഈ കാണിക്കുന്നത്? അച്ഛാ അല്ല, ഇവന്റെ കഴുത്തിലും കയ്യിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് നോക്കിയതാ, ഒന്നും കാണുന്നില്ല. ഇവന്റെ കഴുത്തിലും കയ്യിലും നേരത്തെ കിടന്നൊരു മാല കിടപ്പുണ്ട്, അല്ലാതെ വേറൊന്നും കാണുന്നില്ല. ദീപാവലിക്ക് ഇവന്റെ ഭാര്യ വീട്ടിൽ നിന്നൊന്നും കൊടുത്തില്ലേ? അല്ല, അതിവിടെ മുറയല്ലേ, അത് കൊടുക്കേണ്ട കാര്യമില്ലേ? മലേഷ്യയിൽ നിന്ന് ചെയിനും മോതിരവും ഒക്കെ പോസ്റ്റിൽ അയച്ചിട്ടുണ്ടാവുമല്ലോ. ആ ചിലപ്പോ എത്താത്തതായിരിക്കും, ഇനിയും സമയം കിടക്കുമായിരിക്കൂലേ. അതെ, അതൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും സച്ചി. എല്ലാം ഒരുമിച്ച് ചേർത്ത് എന്റെ മോന് കൊടുക്കും ശ്രുതിയുടെ അച്ഛന്. നീ എന്താ വിചാരിച്ചത്? ആ കുറച്ചുനാൾ കഴിയട്ടെ, നീയേ വെയിറ്റ് ചെയ്യ. ഒരു 10-15 പവന്റെ മാല ഇവന്റെ കഴുത്തിൽ കിടക്കുന്നത് നിനക്ക് കാണാം. ആ കിടക്കും കിടക്കും. 15 പവനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിയുടെ കഴുത്തിൽ ചങ്ങല ഇട്ട പോലെ ഉണ്ടാവില്ലേ? അത്രയൊക്കെ വേണോ ശ്രുതിയേ എന്നിങ്ങനെ സച്ചി ചോദിച്ചു. അപ്പൊ നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് അപ്പം ചന്ദ്ര പറഞ്ഞു, ദേ നീ കളിയാക്കൊന്നും വേണ്ട, ഒരു തരി പൊന്നു പോലും നിന്റെ നിനക്ക് തന്നില്ലല്ലോ ഇവളുടെ വീട്ടിൽ നിന്ന്. ആ എന്നിട്ട് നിനക്ക് പറയാനുള്ള വോയിസ് ഇല്ല. ഇതാണ് പറയുന്നത് എന്തെങ്കിലും ഉള്ള വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടണമെന്ന്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രയെ ഒന്ന് നിർത്തുന്നുണ്ടോ ചന്ദ്രേ, നീ എന്താ ഇതൊക്കെ വിളിച്ചു പറയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അതെ സ്വർണ്ണ ചെയിനും മോതിരവും ഒക്കെ എനിക്ക് തന്നതാ, ഞാനത് മേടിച്ചില്ല, എനിക്കങ്ങനെ മേടിക്കേണ്ട കാര്യമില്ല, ദേവുവിന് കൊടുത്തോളാൻ പറഞ്ഞു. അവക്കത് കല്യാണ സമയത്തേലും ഉപകരിക്കും, എനിക്കിതിട്ടോണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിതിട്ടോണ്ട് നടക്കാൻ ഇഷ്ടമല്ല താനും, അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചത്, അല്ലാതെ വേറെ ആരും കൂടുതൽ കാര്യങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് പറയണ്ട. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവളുടെ അമ്മ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു കുറവുമില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഉള്ള വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടണമെന്ന്. പെണ്ണിന്റെ വീട്ടിലെ കാശ് നോക്കി കെട്ടുന്നവനോട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധീനെ ഒന്ന് നോക്കി. എന്നിട്ട് സച്ചി പറഞ്ഞു, അവരെയൊക്കെ ഒരു മൃഗത്തിന്റെ പേരാ ചൊല്ലി വിളിക്കുന്നത്, ഏതായാലും ഞാൻ അതിപ്പോ പറയുന്നില്ല, ആ കൂട്ടത്തിൽ പെടുന്ന ആളല്ല ഞാനെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഏയ് എന്നെ ഉദ്ദേശിച്ചൊന്നും അല്ല പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, അതെ എൻ്റെ ചന്ദ്ര മേഡം, ഇവളുടെ വീട്ടിൽ നിന്ന് എനിക്ക് ആവോളം സ്നേഹം കിട്ടുന്നുണ്ട്, അതെനിക്ക് മതി. അല്ലാതെ സ്വർണമോ പണമോ ഒന്നും എനിക്ക് ആവശ്യമില്ല, അതിൻ്റെ ഒരു കാര്യമില്ല. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ ചെയ്തു തന്നെയാ ശരി, നമുക്ക് എന്തിനാ ഈ സ്വർണവും പണ്ടവും ഒക്കെ, അതിൻ്റെ കാര്യം നമുക്കില്ല, നമ്മളതൊക്കെ വിട്ടുകളെ, അതൊന്നും വേണ്ട, അതൊക്കെ പോട്ടെ. അല്ല ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ലല്ലോ. രണ്ടുപേരും ഇവിടുന്ന് കാറിൽ പോയി, തിരിച്ച് വന്നത് ഓട്ടോയ്ക്ക്. മോന്റെ കാർ എവിടെ പോയി, അതെന്താ മോന് മറുപടി പറയാത്തതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ കാറ്. ഏയ് അതൊന്നുമില്ല അച്ഛാ, ഫിനാഷറിന്റെ മകള് വിദേശത്തുനിന്ന് വന്നു, അവർക്കും ഫാമിലിക്കും ടൂർ പോകാൻ വേണ്ടി കാർ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാറ് കൊടുത്തു. ഓഹോ അത് ശരി, അപ്പം കാറ് എന്ന് കിട്ടും? കാറ് കിട്ടണേ 1-2 ആഴ്ച കഴിയും. അപ്പോഴത്തേക്കും ശ്രുതി വന്ന് പറഞ്ഞു, അല്ല സച്ചി പറയുന്നതിന് മുമ്പ് രേവതി എന്തോ പറയാൻ വന്നല്ലോ, അതെന്താ? അല്ലേ ആന്റി എന്തോ പറയാൻ വന്നല്ലോ, അതെന്താ? അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ആ ശരിയാണല്ലോ, അതെന്താ രേവതി നീ പറയാൻ പോയത് എന്നിങ്ങനെ ചന്ദ്ര ചോദിച്ചു. അത് പിന്നെ ഞാൻ പറയാൻ പോയത്, ഞാൻ പിന്നെ പറയാൻ പോയതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞത് തന്നെ അവള് പറയാൻ പോയത്, അല്ലാതെ വേറൊന്നുമല്ല അവള് പറയാൻ പോയതെന്ന് പറഞ്ഞു. അല്ല അല്ലല്ല, ടൂറ് കഴിഞ്ഞ് അവർ തിരികെ വരാൻ വേണ്ടി ഒരാഴ്ച എടുക്കുവോ സച്ചി എന്നിങ്ങനെ രവീന്ദ്രനല്ല ചന്ദ്ര ചോദിച്ചു. എന്നിട്ട് ചന്ദ്ര പറഞ്ഞു, ആ അപ്പൊ പിന്നെ ഒരാഴ്ച നിനക്ക് വരുമാനമൊന്നും കാണത്തില്ലല്ലേ, 1-2 ആഴ്ച. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, ഒരാഴ്ച അവനിവിടെ റെസ്റ്റ് എടുക്കട്ടെ, ഇത്രയും നാള് അവൻ നമുക്ക് വേണ്ടി വിശ്രമമില്ലാതെ ഓടുമായിരുന്നല്ലോ. അതല്ല രവിയേട്ടാ, വീട്ടു ചെലവിന് കാശ് വേണ്ടേ, വരുമാനം ഇല്ലാത്ത ഇവൻ എങ്ങനെ കാശ് തരും, അതൊന്ന് പറ രവിയേട്ടാ. എന്റെ പൊന്നു ചന്ദ്രൻ നീ മിണ്ടാതിരിക്കെ, ഹോ എന്തിനാ ഈ വരുമാനം, രണ്ടാഴ്ച വരുമാനം തന്നില്ലെന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല, ഞാൻ നിനക്ക് തന്നോളാന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുക, അത് വീട്ടിൽ കൊണ്ടുവരുമ്പം കാശ് കൊടുക്കണ്ടേ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ആ ആന്റി ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, എന്റെ ഷെയർ ഇപ്പൊ ഞാൻ ആന്റിക്ക് തന്നേക്കാം എന്ന് പറഞ്ഞ് ആ ഷെയർ എടുക്കാൻ വേണ്ടി പോയി. കിട്ടിയ അവസരം നമ്മുടെ ശ്രുതി നന്നായിട്ട് മുതലെടുക്കുകയാണ് കേട്ടോ. രേവതിനെ സച്ചിനെ കളിയാക്കാൻ കിട്ടുന്ന അവസരമല്ലേ. അപ്പൊ പെട്ടെന്ന് ചന്ദ്രൻ പറഞ്ഞു, കുറച്ച് കാശ് പിന്നെ ശ്രുതി തന്നിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പെട്ടെന്ന്, എപ്പ തന്നു, എപ്പ കൊടുത്തു ഞാൻ? അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, മിണ്ടാതിരിക്കടാന്ന് പറഞ്ഞു. അപ്പം ശ്രുതി, ആ ഓ ശമ്പളം കിട്ടിയപ്പോ തന്നിരുന്നല്ലേ, ആ അത് ഞാൻ മറന്നുപോയി അമ്മയെന്ന് പറഞ്ഞു. ആ എൻ്റെ ഈ ബിസിനസ് തിരക്കുകൾക്കിടയിൽ അത് ഞാനങ്ങ് മറന്നുപോയി. ഓഹ് എന്ത് ചെയ്യാനാ, ഓഹ് ബിസിനസ് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടെ ആകെ ബിസി ലോകമാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി സച്ചിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. അപ്പം ഇനി രണ്ടാഴ്ച പൈസ കൊടുക്കാൻ നമ്മുടെ സച്ചിയുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് സച്ചിക്ക് ഏതായാലും ആ വീട്ടിൽ പുല്ല് വിലയായിരിക്കും. ഏതായാലും ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് കാണാം. Tata, bye bye.